ഹലോ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പുളിമൂട് ജംഗ്ഷൻ, കോട്ടയത്തെ പുളിമൂട് ജംഗ്ഷനിൽ രാജേന്ദ്രൻ സാറിൻ്റെ കടയിലാണ്, ആദിത്യ ഗാർമെൻറ്റ്സ്. സാർ, ഇത് എത്ര വർഷമായിട്ടുള്ള കടയാണ്? 40 വർഷമോ?
25 വർഷം.
25 വർഷമായിട്ടുള്ള കടയാണ്. ഇപ്പോൾ കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം പൊതുവേ മടുപ്പാണ്.
അതെന്താണ് മടുക്കാൻ കാരണം? മടുക്കാൻ കാരണം എന്താണ്?
പൊതുവെ എല്ലാവർക്കും ഇപ്പോൾ ബിസിനസ് മടുപ്പാണ്.
അതെയോ, പ്രതിസന്ധിയിലാണ് എല്ലാ ചെറുകിട ബിസിനസ്സുകാരും പ്രതിസന്ധിയിലാണെന്ന് പറയുന്നത്.
എല്ലാ ചെറുകിട ബിസിനസ് എല്ലാം വലിയ വലിയ മാളുകളും അതുപോലെ കോർപ്പറേറ്റുകാർ വന്നതുകൊണ്ട് ഇത് ബിസിനസ്സൊക്കെ കുറയുന്നു.
അല്ല, കോർപ്പറേറ്റുകാർ നേരത്തെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴത്തെ പുതിയ വിശേഷമല്ലല്ലോ, നേരത്തെ ഉണ്ടായിരുന്നല്ലോ. മോറുണ്ട്, റിലയൻസ് ഉണ്ട്, ബിഗ് ബസാർ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ജോസ്കോ ഉണ്ട്, ജോയ്മാളുണ്ട്, അതുപോലെ തന്നെ ഇവിടെ എത്ര കല്യാണമുണ്ട്, ഇതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ ആൾക്കാർ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ എന്താ നിങ്ങളിങ്ങനെ പറയാൻ കാരണം? ലുലുമാൾ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാകുന്നത്. അതെന്തെങ്കിലും കാര്യമുണ്ടോ? പലരും പറയുന്നുണ്ട് ലുലുമാൾ വന്നതുകൊണ്ട് പലരുടെയും കച്ചവടം പോയി. അതെന്തെങ്കിലും കാര്യമുണ്ടോ? അത് വെറുതെ പറയുന്നതാണോ? അത് നിങ്ങൾക്ക് നേരത്തെ മുതൽ കച്ചവടം ഇല്ലാത്തതാണോ?
പൊതുവേ കച്ചവടം പൊതുവേ മടുപ്പാണ്.
പൊതുവെ ഒരു ട്രെൻഡുണ്ട് മാർക്കറ്റിൽ.
ആ,
ലുലുമാളുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ നമ്മൾ ലുലുമാളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പാരമ്പര്യമായിട്ടുള്ള ബിസിനസ്സാണ് ഈ ടെക്സ്റ്റൈൽസ് ബിസിനസ്, വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ബിസിനസ്സല്ലേ?
അതെ,
അപ്പോൾ ഇതിൽ നിന്ന് മാറാൻ പറ്റിയല്ലോ, വേറെ എന്തെങ്കിലും ബിസിനസ്സിലേക്ക് മാറാൻ.
മാറാൻ പറ്റത്തില്ല, മാറാൻ ഇതില്ല.
അതിനുള്ള പ്രായമൊക്കെ കഴിഞ്ഞു പോയി, അതാണ് പറയുന്നത്. അത് ഇനി എക്സ്പീരിയൻസ് ഇല്ല. പുതിയ ബിസിനസ്സിലേക്ക് ഇനി എത്രമാത്രം സക്സസ് ആകുമെന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് പഴയ ബിസിനസ് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ല. ചെറുകിട ബിസിനസ്സുകാരെല്ലാം വളരെ പ്രതിസന്ധിയിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രതിസന്ധി കാരണം മറ്റെന്തൊക്കെയാണെന്നാണ് ഇവർ പറയുന്നത്. അതായത് ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയും പ്രതിസന്ധി വന്നത്. അത് കോവിഡിന് മുമ്പ് കുഴപ്പമില്ലായിരുന്നല്ലോ. അപ്പോൾ ശരിയായ പ്രശ്നം എന്താ? ഓൺലൈൻ പ്രശ്നമാണോ? ഓൺലൈൻ ബിസിനസ് വന്നതുകൊണ്ടാണോ?
ഓൺലൈൻ ബിസിനസ്സും
ഓൺലൈൻ ബിസിനസ് നിങ്ങളെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഓൺലൈൻ ബിസിനസ് വന്നേക്കണ പലരുടെയും കച്ചവടം കുറഞ്ഞെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കമ്പനികളും മാളുകളും വരുന്നൊന്നും അല്ല വിഷയം, വേറെ എന്തൊക്കെയോ വിഷയം ഇവിടെ ഉണ്ട്. അതിൻ്റെ ആ വിഷയത്തിലേക്ക് എന്താന്നുള്ളത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഈ നമ്മുടെ നല്ലൊരു ശതമാനം ആൾക്കാരും ചെറുകിട പ്രസ്ഥാനമായിട്ട് ജീവിച്ചു പോകുന്നവരാണ്. അപ്പോൾ ഈ ചെറുകിട പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത് എല്ലാവരുടെയും, അതായത് പൊതുസമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമായിട്ട് മാറുന്നുണ്ട്. അതിനും കൂടുതലായിട്ട് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം കൂടെയാണ് ഇതുപോലെയുള്ള ചെറുകിട പ്രസ്ഥാനക്കാരെ പിടിച്ചു നിർത്തുക എന്നുള്ളത്. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഇതാണല്ലേ, വേറെ ഒന്നും പറയാനില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ.